സാധാരണ നമ്മൾ കുഴച്ചിട്ട് കൈകൊണ്ട് പരത്തല്ലേ, നല്ല കട്ടിയായിട്ട് ചപ്പാത്തിക്ക് കുഴക്കണേക്കാട്ട് ഇത്തിരി ലൂസാക്കിയിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കാൻ. ഇതിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇത്രയും കൂടി ഇത്രയും കൂടി കട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള അട നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഇത് തേങ്ങയും ശർ തേങ്ങയും ശർക്കരയും കൂടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മടക്കും മടക്കുന്നു. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഇതേ ഇവിടെ സ്റ്റീമറിൽ ഞാൻ കുക്കറിൽ ഇഡ്ഡലി കുക്കറിൽ വെള്ളം വെച്ചിട്ട് സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ പരത്തണം കേട്ടോ. ഇല നമ്മളൊന്ന് വാട്ടി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. പൊട്ടിയാൽ കാരണം ഇത്തിരി ലൂസായ കാരണം അതിൻ്റെ ഇലയുടെ ഉള്ളിൽ കൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാനിപ്പോൾ അത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതേമാതിരി ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് നമ്മൾ